ബെന്നിയുടെ സ്കൂൾ പഠനകാലം അല്പം സങ്കീർണമായിരുന്നു. ബെന്നി പഠിച്ച ക്ലാസ്സുകളേക്കാൾ കൂടുതലുണ്ട് ബെന്നി പഠിച്ച സ്കൂളുകൾ. പഠനത്തിൻ്റെ കുറവാണോ പഠന സാഹചര്യങ്ങളുടെ കുറവാണോ, എന്തായാലും ബെന്നി ധാരാളം സ്കൂളുകൾ മാറി മാറി പഠിച്ചാണ് ഒരുവിധം പഠനം പൂർത്തിയാക്കിയത്. പഠനം പൂർത്തിയാക്കിയ ഉടനെ ഒരു ജോലിയിലേക്ക് പ്രവേശിച്ചു. ജോലിയിൽ പക്ഷേ വേണ്ടതുപോലെ ശോഭിക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം വീണ്ടും ജോലികൾ മാറി മാറി കയറി. ജോലിയൊക്കെ മതിയാക്കി സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങുന്നതാണ് നല്ലതെന്ന് കരുതി ഒരു ബിസിനസ് ആരംഭിച്ചു. എന്നാൽ അതിന് വേണ്ടത്ര പ്രചാരം ലഭിക്കുകയോ വേണ്ടത്ര ലാഭകരമായി തീരുകയോ ഒന്നും ചെയ്തില്ല. വീണ്ടും പുതിയ പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ തുടങ്ങി. അതൊന്നും പക്ഷേ ലക്ഷ്യപ്രാപ്തിയിലെത്തുകയോ വേണ്ടത്ര ശോഭിക്കുകയോ ലാഭകരമായി തീരുകയോ ചെയ്തില്ല. ഇതെല്ലാം ജോലിക്ക് പോയതും ജോലി വേണ്ടെന്ന് വെച്ചതും ബിസിനസ് ആരംഭിച്ചതും അത് വേണ്ടെന്ന് വെക്കുന്നതും ഒക്കെ വളരെ ചുരുക്കം കാലം കൊണ്ടായിരുന്നുകൊണ്ട് രക്ഷാകർത്താക്കളിൽ അല്പം ആശങ്കയുണ്ടായിരുന്നു. അവർ ഏറ്റവും അടുത്തുള്ള ഏറ്റവും പണ്ഡിതനായ ഒരു ഗുരുവിനെ കണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. അവർ ബെന്നിയുമായി ഗുരുവിൻ്റെ അടുത്തെത്തി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഗുരു ബെന്നിയെ നോക്കി പറഞ്ഞു, നാളെ രാവിലെ ആശ്രമത്തിലേക്ക് എത്താൻ. ഗുരു ആവശ്യപ്പെട്ടതുപോലെ ബെന്നി രാവിലെ തന്നെ ആശ്രമത്തിലെത്തി. അവർ ഒരുമിച്ച് ആശ്രമത്തിന് മുമ്പിലുള്ള കൃഷിയിടത്തിലൂടെ അല്പനേരം നടന്നു. അവിടെ ഒരു ചാക്കിൽ കുറേ മാങ്ങയണ്ടികൾ, മാങ്ങയുടെ വിത്തുകൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചെടുക്കാനായി ഗുരു ബെന്നിയോട് ആവശ്യപ്പെട്ടു. ബെന്നി കുറച്ചെടുത്തു. പിന്നെ ഗുരു പറഞ്ഞു, എവിടെയെങ്കിലുമൊക്കെയായി അത് കുഴിച്ചിടാൻ. ബെന്നി അത് നല്ല സ്ഥലങ്ങൾ നോക്കി കുഴിച്ചിട്ടു. പിന്നെ അവർ നടന്ന് ആശ്രമത്തിലേക്ക് പോയി. കുറേ കഴിഞ്ഞപ്പോൾ ഗുരു ബെന്നിയോട് പറഞ്ഞു, നമ്മൾ കുഴിച്ചിട്ട മാങ്ങേണ്ടികൾ ഒക്കെ വളർന്ന് മരമായിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. ബെന്നി അനുസരണത്തോടെ പുറത്തിറങ്ങി ആ മാങ്ങേണ്ടികൾ കുഴിച്ചിട്ട എല്ലായിടത്തും പോയി അതിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കി. ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. മടങ്ങി വന്ന് ഗുരുവിനോട് അറിയിച്ചു, അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അല്പനേരം കഴിഞ്ഞപ്പോൾ ഗുരു വീണ്ടും ബെന്നിയോട് പറഞ്ഞു, മാങ്ങേണ്ടികൾ കുഴിച്ചിട്ടെടുത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കി വരാൻ. ബെന്നി വീണ്ടും മാങ്ങേണ്ടികൾ കുഴിച്ചിട്ട അടുത്തേക്ക് പോയി. അവിടെ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ കാര്യം ഗുരുവിനോട് മടങ്ങി വന്ന് പറഞ്ഞു. ഗുരു പറഞ്ഞു, അങ്ങനെയെങ്കിൽ ആ മാങ്ങേണ്ടികൾ കുഴിച്ചിട്ട നിന്ന് എടുത്ത് കുറെ കൂടെ നല്ല സ്ഥലത്ത് കുഴിച്ചിടാൻ. ബെന്നി അനുസരണത്തോടെ പോയി അങ്ങനെ ചെയ്തു. മടങ്ങി വന്നു. വീണ്ടും കുറേ നേരം കടന്നുപോയി. ഗുരു വീണ്ടും ബെന്നിയോട് പറഞ്ഞു, ആ മാങ്ങേണ്ടികൾ കുഴിച്ചിട്ടയിടത്ത് മാങ്ങേണ്ടികൾ വളർന്ന് മരമായി അതിൽ മാങ്ങകൾ കായ്ച്ചിട്ടുണ്ടെങ്കിൽ അതിൽ രണ്ട് മാങ്ങകൾ പറിച്ചു വരുമെന്ന്. ബെന്നി മെല്ലെ പുറത്തേക്കിറങ്ങി മാങ്ങേണ്ടികൾ കുഴിച്ചിട്ടയിടത്ത് പോയി അവിടെയൊക്കെ നോക്കി. അവിടെ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അക്കാര്യം മടങ്ങി വന്ന് ഗുരുവിനോട് പറഞ്ഞു. കുറേ നേരം വീണ്ടും കഴിഞ്ഞു പോയി. ഗുരു വീണ്ടും ബെന്നിയോട് പറഞ്ഞു, ആ കുഴിച്ചിട്ട ഇടങ്ങളിൽ പോയി അതിൽ നിന്ന് രണ്ട് മാങ്ങകൾ പറിച്ചു വരും. ബെന്നിക്ക് നല്ല ദേഷ്യം വന്നു. ബെന്നി ഗുരുവിനോട് പറഞ്ഞു, ഞാൻ വീട്ടിൽ പോകാൻ അനുവദിക്കണം. ഗുരു പറഞ്ഞു, അങ്ങനെ പോയാൽ എങ്ങനെയാണ്? നമ്മൾ മാങ്ങേണ്ടികൾ കുഴിച്ചിട്ടത് മരമായി വളർന്ന് മാങ്ങയായി അത് കഴിക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് വേണം പോകാൻ. അഥവാ അത് കിളിച്ചില്ലെങ്കിൽ നമുക്ക് മറ്റൊരിടത്തേക്ക് ഇനിയും മാറ്റി നടേണ്ടതുണ്ട്. ബെന്നിക്ക് ദേഷ്യം അടക്കാനായില്ല. ഉറക്കെ ഗുരുവിനോട് പറഞ്ഞു, അങ്ങ് എങ്ങനെയാണ് ഇത്രയും പരിജ്ഞാനിയായ പണ്ഡിതനായ ഗുരുവെന്ന് പറയുന്നത്? അങ്ങേക്കറിയില്ലേ ഒരു മാങ്ങയണ്ടി കുഴിച്ചിട്ടാൽ അതിന് സമയമെടുക്കുമെന്നും അത് മെല്ലെ മാത്രമേ വളർന്ന് അതിൽ മാങ്ങയുണ്ടാവൂ എന്നും.
കുഴിച്ചിടുന്നത് അതിന് വെള്ളവും വളവും കൊടുത്ത് വളർത്തുകയും അതിനുവേണ്ടി കാത്തിരിക്കുകയും വേണം. ഇതൊക്കെ അങ്ങേക്കറിയാം എന്നാണല്ലോ ഞാൻ കരുതിയത്. ഗുരു മെല്ലെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതുതന്നെയാണ് ഞാനും പറയാൻ ആഗ്രഹിച്ചത്. എന്ത് കാര്യത്തിലും നമുക്ക് ഏറെ ക്ഷമയോടെ കാത്തിരിക്കേണ്ടതുണ്ട്. പ്രകൃതി നമുക്ക് തരുന്നത് വലിയ പാഠങ്ങളാണ്. അതിൽ ഏറ്റവും മികച്ച പാഠമാണ് ക്ഷമയും സഹിഷ്ണുതയും. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമ്മളുടെ വീട്ടുമുറ്റം ഒരു ചെറിയ ഉദ്യാനമാക്കണം. നമ്മൾ അവിടേക്ക് കയറി വരുന്നവർക്ക് ഒരു പ്രകാശം, ഒരു സന്തോഷം.
നിങ്ങൾ കഴുകന്മാരുടെ ചതിക്കുഴിയിൽ വീഴാതെ ഉയരങ്ങൾ കീഴ്പ്പെടുത്തും. ലഹരിക്കെതിരെ പോരാടും.
സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ പഠിച്ചു എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും ജലസുരക്ഷാ ഉപകരണങ്ങളില്ലാതെ പരിചയമില്ലാത്ത ജലാശയങ്ങളിലേക്ക് ഇറങ്ങരുത്.
എത്ര മനോഹരമാണ് പ്രകൃതി. പച്ചപ്പും പൂക്കളും പൂമ്പാറ്റകളും സുഗന്ധവും മനസ്സിനും കണ്ണിനുമൊക്കെ കുളിർമ പകരുന്ന എത്രയോ കാഴ്ചകളാണ്. ഒരു വീട്ടിൽ ഒരു പൂന്തോട്ടമുണ്ടെങ്കിൽ എത്ര നല്ലതാണ്. പുറത്ത് മാത്രമല്ല, അകത്ത് നമ്മുടെ ഹൃദയത്തിലും നിറയെ പൂക്കളുള്ള ഒരു പൂന്തോട്ടമുണ്ടെങ്കിൽ എത്ര നല്ലതാണ്. കഴിഞ്ഞു പോയത് ഒരു പരിസ്ഥിതി ദിനമാണ്. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ്റെ പരിസ്ഥിതി ദിന സന്ദേശത്തിലേക്ക് ഹൃദയത്തിൽ ഒരു പൂന്തോട്ടം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ജൂൺ മാസം അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനമാണ്. ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഞാൻ നൽകുന്ന പ്രബോധനത്തിന് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് വിളകൾ വളരട്ടെ എന്നാണ്. വിളകൾ വളരട്ടെ. തീർച്ചയായും കുഞ്ഞുങ്ങൾ എപ്പോഴും ഓർക്കുക, നമ്മളുടെ മുറ്റത്ത് കുറച്ച് നല്ല ചെടികൾ നമ്മൾ തന്നെ വളർത്തണം. നല്ല പച്ചിലകളുള്ള ചെടികൾ വളർത്തുവാനുള്ള ഒരു സവിശേഷമായ താല്പര്യം, നല്ല പൂവിടരുന്ന ചെടികൾ വളർത്തുവാനുള്ള ഒരു പ്രത്യേകമായ ഒരു പരിശ്രമം, നിങ്ങൾ മുറിയിൽ നിന്ന്, വീടിനുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ആ പൂക്കൾ നിങ്ങൾക്ക് നേരെ സുസ്മേരവദനരായി നിൽക്കും. ഇടതൂർന്ന പച്ചപ്പുള്ള ഇലകൾ വിടർത്തിക്കൊണ്ട് ചെടികൾ നിൽക്കും. അത് കാണുമ്പോൾ നമ്മളുടെ ഉള്ളം എത്രയധികം സന്തോഷിക്കുമെന്നോ. തീർച്ചയായും ഇങ്ങനെയുള്ള ഒരു ഭവന പരിസരം, ഒരു വീട്ട് ചുറ്റുവട്ടം തീർച്ചയായും നമുക്ക് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം അഞ്ചാം തീയതി നമ്മൾ ഒരു പ്രതിജ്ഞയെടുക്കുക. ഇത്തരത്തിലുള്ള കുറച്ചു ചെടികൾ നമുക്ക് നമ്മളുടെ വീട്ടിൻ മുറ്റത്ത് വേണം. അങ്ങനെ ഒരു കുഞ്ഞുദ്യാനം തീർച്ചയായും നമ്മളുടെ മനസ്സിനെ ഒരുപാട് കുളിർമയുള്ളതാക്കും, ക്രിയാത്മകതയുള്ളതായി അതിനെ പരുവപ്പെടുത്തും. തീർച്ചയായിട്ടും ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ അതോട് ചേർന്ന് വരുന്ന ഈ ദിനങ്ങളിൽ കൂട്ടുകാരെ, അങ്ങനെയുള്ള ഒരു തീരുമാനം നമുക്ക് സ്വീകരിക്കാം. അങ്ങനെ നല്ല പച്ചപ്പുള്ള ചെടികളും പൂവ് വിടരുന്ന ചെടികളും നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണ്, പാകത്തിന് വെള്ളമൊഴിക്കണം, വളമിടണം. വെള്ളമൊഴിച്ചും വളമിട്ടാലും മാത്രം പോരാ, കളകൾ വളരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുകയും വേണം. വിളകൾ വളരണമെങ്കിൽ കളകൾ പറിച്ചു കളയേണ്ടതുണ്ട്. ഇതൊരു പ്രമാണമാണ്. നമ്മളുടെ വീട്ടുമുറ്റം തീർച്ചയായും കളകൾ പറിച്ചു കളഞ്ഞ് പരിസരം, പറമ്പ് വൃത്തിയാക്കി അങ്ങനെ കുറേ കൊച്ചു ചെടികൾ വളർത്തിയെടുക്കുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടാക്കിയെടുക്കാൻ ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞാബദ്ധരാവണം. ഇതോട് ചേർന്ന് വരുന്ന മറ്റ് ഒന്ന് രണ്ട് ചിന്തകൾ കൂടെ ഉണ്ടല്ലോ. നമ്മളുടെ മനസ്സ് ഒരു ഉദ്യാനമാണ്. ഇതിനു മുമ്പ് ഞാനത് സൂചിപ്പിച്ചിട്ടുള്ളതാ. നമ്മളുടെ മനസ്സ് ഒരു ഉദ്യാനമാണ്. നല്ല വാക്കുകൾ വിടരുന്ന വിടർത്തുന്ന മനസ്സ്, ഹൃദയം, നല്ല ചിന്തകൾക്ക് ഇടമുണ്ടാക്കുന്ന ഹൃദയം.
ആന്തരത്തിൻ്റെ ശുദ്ധിയും ആന്തരത്തിൻ്റെ നേർമയും ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും നമ്മളുടെ ഉള്ളത്തിൻ്റെയും നന്മയും നേർമയും നമ്മൾ കാത്തു സൂക്ഷിക്കുമ്പോൾ അവിടെ നല്ല ചിന്തകളുണ്ടാവും. പച്ചിച്ച് നിൽക്കുന്ന നല്ല ചിന്തകൾ, പൂവിൻ്റെ നല്ല പൂവുകൾ വിടരുന്ന പരിമളം പരത്തുന്ന ഹൃദയത്തിൻ്റെ ഒരു അന്തരീക്ഷം. തീർച്ചയായും നമ്മളുടെ ഹൃദയം, നമ്മളുടെ മനസ്സ്, നമ്മളുടെ ആന്തരം ഒരു ചെറു മനോഹരമായ ഉദ്യാനമാക്കാം നമുക്ക്. രണ്ടാമത് മറ്റൊരു ചിന്തയുണ്ട്, അത് ഞാൻ സൂചിപ്പിച്ചത് തന്നെയാണ്. നമ്മളുടെ വീട്ടുമുറ്റം ഒരു ചെറിയ ഉദ്യാനമാക്കണം നമ്മൾ. അവിടേക്ക് കയറി വരുന്നവർക്ക് ഒരു പ്രകാശം, ഒരു സന്തോഷം, ഒരു കുളിർമ തീർച്ചയായിട്ടും വീട്ടിനുള്ളിൽ താമസിക്കുന്നവരോടൊപ്പം അതിഥികളായി വരുന്നവർക്കും നമുക്ക് ഉണ്ടാക്കി കൊടുക്കുവാൻ, ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ സ്കൂൾ അന്തരീക്ഷം തീർച്ചയായും നല്ല പച്ചിപ്പുള്ള, നല്ല പൂക്കൾ വിടർത്തുന്ന നല്ല കുഞ്ഞുങ്ങളായി നിങ്ങൾ നിങ്ങളുടെ സ്കൂൾ പരിസരത്തെ രൂപാന്തരപ്പെടുത്താൻ കഴിയുകയില്ലേ? ഒരു സ്കൂളിൽ നിങ്ങൾ പഠിക്കുമ്പോൾ കുഞ്ഞുങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു തീരുമാനമെടുക്കണം. ഒരു ചെറു ചട്ടി, പൂച്ചട്ടി, അതിൽ നല്ല പച്ചപ്പുള്ള ഒരു ചെടിയോ പൂവുകൾ ഉണ്ടാക്കുന്ന ഒരു പൂച്ചെടിയോ തീർച്ചയായിട്ടും നിങ്ങളുടേതായി വളർത്തിയെടുക്കാൻ സാധിക്കും. അതിനുള്ള വളം നിങ്ങളിടണം. വെള്ളം പാകത്തിന് എല്ലാ ദിവസവും കൊടുക്കുകയും വേണം. നിങ്ങളുടെ സ്കൂൾ പരിസരത്തെ അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തരും പരിശ്രമിക്കുമ്പോൾ ഒരു ഉദ്യാനമാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ സ്കൂൾ ഒരു ഹരിത വിദ്യാലയമായി രൂപാന്തരപ്പെടും. അതുണ്ടാവണം. അങ്ങനെയുള്ള ഒരു മനസ്സും ഒരു സംസ്കാരവും.
വീട്ടുമുറ്റത്തും സ്കൂൾ പരിസരത്തും അങ്ങനെ നാടാകെ ഒരു ഉദ്യാനമായി രൂപാന്തരപ്പെടുത്തുന്ന ഒരു പുതിയ സംരംഭത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിൽ നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. അതിനുള്ള പ്രാരംഭ പദ്ധതികൾ നമുക്ക് ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകാം. പച്ചിലകൾ ഇടതൂർന്നു നിൽക്കുന്ന ചെടിയോ പൂക്കൾ വിടർത്തുന്ന കൊച്ചു ചെടികളോ നമുക്കങ്ങനെ വളർത്തിയെടുത്തുകൊണ്ട് നമ്മുടെ തീരുമാനം പ്രവൃത്തിയിലേക്ക് കൊണ്ടുവന്ന് ഈ ലോക പരിസ്ഥിതി ദിനം നമുക്ക് അഭിമാനമുള്ള നിമിഷമായി മാറ്റാം. കുഞ്ഞുങ്ങളെ, ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും.
നിങ്ങൾക്ക് വേണോ ചോക്ലേറ്റ്?
നിങ്ങൾക്ക് ഈ ചോക്ലേറ്റ് എവിടെന്നാ?
അത് എന്റെ ചേട്ടൻ ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാ.
എനിക്കറിയാം ഇത് നിന്റെ ചേട്ടൻ കൊണ്ടുവന്നതല്ലാന്ന്. നമ്മൾ പഠിക്കാനാ ഇവിടെ വരുന്നത്. നിങ്ങൾ ഇപ്പോ വന്നു പോയ ആ ചേട്ടനുമായി കൂട്ടാണെന്നും ആ ചേട്ടനാ ഈ ചോക്ലേറ്റ് തന്നതെന്നും ഇത് ചോക്ലേറ്റ് അല്ല, ഞങ്ങളെയെല്ലാം ചതിക്കുഴിയിൽ വീഴ്ത്താനുള്ളതാണെന്നറിയാം.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അങ്ങനെയൊന്നുമല്ല, ഇത് ഞങ്ങൾ സ്ഥിരം കഴിക്കുന്നതാ, നല്ല എനർജി കിട്ടും.
എങ്കിലൊന്ന് താ, ഞാൻ കഴിച്ചു നോക്കട്ടെ. എടാ വേണ്ട,
കണ്ടില്ലേ, ഇത് കഴിച്ചെന്ന് കരുതി ഒന്നും സംഭവിക്കില്ല, നല്ല എനർജി തോന്നും. ഇനി പറ, നിങ്ങൾക്കും വേണ്ടേ?
ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ ഇത് ചോക്ലേറ്റ് അല്ലാന്ന്.
ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് ലഹരി. പുതുതലമുറയുടെ വാഗ്ദാനങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. ജീവിതം ലഹരിയാക്കേണ്ട. നിങ്ങൾ കഴുകന്മാരുടെ ചതിക്കുഴിയിൽ വീഴാതെ ഉയരങ്ങൾ കീഴ്പ്പെടുത്തൂ. ലഹരിക്കെതിരെ പോരാടൂ.
പ്രകൃതിയിലെ മനോഹാരിതയിൽ ഒന്നാണ് ജലാശയങ്ങൾ. ആ ജലാശയങ്ങളിൽ മത്സ്യങ്ങളെ പോലെ ഇങ്ങനെ നീന്തി തുടിക്കാൻ ആഗ്രഹിക്കാത്ത എത്ര കൂട്ടുകാരുണ്ട്. അടുത്ത് പുഴയോ നദിയോ ഒന്നുമില്ലാത്തവർ ഏതെങ്കിലുമൊക്കെ സ്വിമ്മിംഗ് പൂളുള്ള ക്ലബ്ബുകളിൽ പോയി നീന്തൽ പഠിക്കാറുണ്ട്. നീന്തൽ പഠിച്ചാലും ഇല്ലെങ്കിലും ഒരാൾ മുങ്ങിത്താഴാൻ തുടങ്ങുന്നത് കണ്ടാൽ നമുക്ക് നീന്തൽ അറിയില്ല എന്ന് പോലും ഓർക്കാതെ നമ്മൾ ചാടി വെള്ളത്തിലേക്ക് വീഴും. നമ്മൾ അപകടത്തിലാവുകയും ചെയ്യും. അല്പം നീന്തൽ അറിയാവുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ജലാശയങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് തന്നെ ആവശ്യമാണ്. നീരറിവ്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ Short film.
ആ, എൻ്റെ അമ്മ.
എന്തോന്നമ്മ എത്ര തവണ വിളിക്കും? ഓ, ഞാൻ സമയത്ത് തന്നെ ആഹാരം കഴിച്ചോളാം.
കുളി കഴിഞ്ഞ ഉടനെയൊന്നും വെയിലത്തിറങ്ങരുതേ, കുരുത്തക്കേടൊന്നും കാണിക്കരുത്.
അമ്മ ഇതൊക്കെ എത്രാമത്തെ തവണയാ പറയുന്നേ? അമ്മ പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്തോളാം.
രാവിലെയും വൈകുന്നേരം എന്നെ വിളിക്കണം.
ശരി അമ്മ, സമ്മതിച്ചു. ഓക്കെ. ഈ അമ്മയുടെ ഒരു കാര്യം. ക്യാച്ച്.
ഹായ്, കൊള്ളാലോ ബോള്.
അവിടെ എല്ലാരും റെഡിയല്ലേ?
ആ റെഡിയാ, നമുക്ക് പോവാം.
വാ.
ഉണ്ണി, മനു ഒന്നും കഴിച്ചിട്ടില്ല.
വാ കഴിക്കാം.
കഴിക്കടോ,
വേണ്ട ആന്റി, മതി.
ഇതും കൂടി കഴിച്ചിട്ട് പോയാൽ മതി.
നിർബന്ധിക്കല്ലേ, വിശപ്പുണ്ടെങ്കിൽ കഴിക്കില്ല.
കളിക്കാനാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയാൽ പിന്നെ എപ്പോൾ തിരിച്ചു വരുന്നത് ദൈവത്തിനെ അറിയുള്ളൂ. അതുകൊണ്ട് നന്നായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ രണ്ടാളെയും ഞാൻ വിടില്ല.
അയ്യോ ചേട്ടാ വേണ്ട, ഇവിടെ ആരും ഇറങ്ങാറില്ല. ആ ബോള് പോണേ പോട്ടെ, അച്ഛൻ പുതിയ ബോള് മേടിച്ചു തരും.
എന്തിന്? ഇത് ഞാനിപ്പോ എടുക്കും.
ചേട്ടാ ഇങ്ങ് കേറി വാ.
മനു, മനു.
ഉണ്ണി എവിടെ?
ഉണ്ണി എവിടെ?
ഉണ്ണി എന്നെ രക്ഷിക്കാനായി പുഴയിലേക്ക് ചാടി. അവൻ
പക്ഷേ ഉണ്ണിക്ക് നീന്തൽ അറിയില്ലല്ലോ.
വേണ്ടപ്പെട്ടവർ മുങ്ങിത്താഴുമ്പോൾ നീന്തലറിഞ്ഞുകൂടുന്ന കാര്യം ഓർക്കാതെ പലരും വെള്ളത്തിലേക്കെടുത്ത് ചാടാറുണ്ട്. ജലം പ്രവചനാതീതമാണ്. പുറമേ ശാന്തമായി ഒഴുകുന്ന ജലാശയത്തിൻ്റെ അടിത്തട്ടിൽ നമുക്ക് എന്താണെന്ന് പറയാൻ കഴിയില്ല. അവിടെ ചുഴികളുണ്ടാകാം, അടിയൊഴുക്കുണ്ടാവാം, മറ്റു പലതരത്തിലുള്ള ആപത്തുകളുണ്ടാവാം. സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ പഠിച്ചു എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും ജലസുരക്ഷാ ഉപകരണങ്ങളില്ലാതെ പരിചയമില്ലാത്ത ജലാശയങ്ങളിലേക്ക് ഇറങ്ങരുത്. ക്ലിയർ?
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.